അങ്ങനെ വീക്കിലി ടാസ്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ bigboss ലൈവിൽ നടന്നത് സ്ക്രാച്ച് ആൻഡ് വിന്നിൻ്റെ മൂന്നാമത്തെ റൗണ്ടും കഴിഞ്ഞ് എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരുന്നു. അതിനുശേഷം മൂന്നാമത്തെ റൗണ്ടിൽ എത്രയൊക്കെയാണ് പോയിന്റ് കിട്ടിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് എല്ലാവരോടും. ഓരോരുത്തരും പോയിന്റ് പറയുന്നുണ്ട്. അതിനുശേഷം bigboss ഒരു കാര്യം പറയുന്നുണ്ട്, ആരെങ്കിലും ആ ഒരു കാർഡ് കിട്ടിയിട്ട് ചുരുണ്ടി കള ചുരുണ്ടിയിട്ട് ആ കാർഡ് എവിടെയെങ്കിലും കളഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ആരുമില്ല. നമ്മളെല്ലാവരും സംശയിക്കുന്നുണ്ട് കേട്ടോ, നെവിനാണോ നെവിനാണല്ലോ കള്ളത്തരം ചെയ്യുന്നത്, ആര്യനും ഒരു പണി കിട്ടിയ കാരണം ചിലപ്പോൾ ഇനി ചെയ്യില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കാൻ നിർത്ത് കുറച്ച് നേരം അവർ ക്യാമറയൊക്കെ പരിശോധിച്ചിട്ടുണ്ടാവും. അതിനുശേഷം bigboss പറഞ്ഞു, ഓക്കെ നിങ്ങളുടെ പോയിൻറ്റ്സൊക്കെ ഞാൻ ശ്രദ്ധിച്ചു, ഇനി ടോട്ടൽ ഈ വീക്കിലി ടാസ്കിൻ്റെ ടോട്ടൽ പോയിൻറ്റ്സ് എല്ലാവർക്കും കിട്ടിയത് പറയാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദിലക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് പോയിൻറ്റ്, നൂറയ്ക്ക് തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ്, നെവിന് നൂറ്റി നാൽപ്പത്തൊൻപത് പോയിൻറ്റ്, സാബുമാന് അറുപത്തൊൻപത് പോയിൻറ്റ്, അക്ബറിന് തൊണ്ണൂറ് പോയിൻറ്റ്, ആര്യന് ഇരുന്നൂറ്റി അറുപത്തൊന്ന് പോയിൻറ്റ്, അനുമോൾക്ക് നൂറ്റി എൺപത്തെട്ട് പോയിൻറ്റ്, ലക്ഷ്മിക്ക് നൂറ്റി പതിനഞ്ച് പോയിൻറ്റ്, shanavas ഇന് നൂറ്റിയേഴ് പോയിൻറ്റ്, aneesh ഇന് നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ്. ശരിക്കും ഈ shanavas ആ പാവ കുത്തെന്ന് പറഞ്ഞൊരു ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതിൽ സാബുമാനും shanavas ഉം മാറി നിന്നു. കാരണം shanavas ഇന് ഹെൽത്ത് പരമായിട്ട് കുറച്ച് പ്രോബ്ലംസ് ഉള്ള കാരണം shanavas ഇടി കിട്ടണ്ടെന്ന് ഓർത്ത് മാറി നിന്നായിരുന്നു. ഒരു പക്ഷേ shanavas അതിൽ നന്നായി പെർഫോം ചെയ്തിരുന്നെങ്കിൽ shanavas ഇന് കുറച്ചുകൂടി പോയിൻറ്റ്സ് കിട്ടിയേനെ. അതേപോലെ തന്നെ അക്ബറിന് അക്ബറിന് തൊണ്ണൂറ് പോയിൻറ്റേ ഉള്ളൂ. പത്ത് പതിനഞ്ച് പാവേന ആദിലെ കട്ടുകൊണ്ട് പോയല്ലോ. അത് കഴിഞ്ഞ് എന്തോ ഒരു എട്ട് പാവ പാവയോ പിന്നെയും അക്ബറിൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ അത് നെവിന് അഞ്ചെണ്ണവും മൂന്നെണ്ണം ആര്യനും കൊടുത്ത് ഷെയർ ചെയ്തായിരുന്നു. ആ ബാലൻസ് കയ്യിൽ വെച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അക്ബറിനും പോയിൻറ്റ്സ് കൂടുതൽ കിട്ടിയിരുന്നേനെ. എന്തായാലും ഈ വീക്കിലി ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിൻറ്റ് ഇരുന്നൂറ്റി അറുപത്തൊന്ന് പോയിൻറ്റോടുകൂടി ആര്യൻ ജയിച്ചിട്ടുണ്ട്. ശരിക്കും ആര്യൻ അത് ഹാർഡ് വർക്ക് ചെയ്തു. ഇപ്പോൾ ഈ നമ്മുടെ സ്ക്രാച്ച് ആൻഡ് വിന്നിൽ നടത്തിയ ഒരു ചെറിയ ചീറ്റ് മാത്രമേ ഉള്ളൂ. അതല്ലാതെ നോക്കണമെങ്കിൽ ആര്യൻ നന്നായിട്ട് തന്നെ ഹാർഡ് വർക്ക് ചെയ്തു. ടാസ്ക്കൊക്കെ ആര്യൻ നല്ല സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അഭിനന്ദിച്ചേ പറ്റുള്ളൂ. തൊട്ട് തൊട്ട് പുറകെ തന്നെയായിട്ട് നമ്മുടെ അനീഷാണുള്ളത്. aneesh ഇന് നൂറ്റി തൊണ്ണൂറ്റെട്ട് പോയിൻറ്റേ കിട്ടുള്ളൂ. കാരണം ഈ ലാസ്റ്റ് റൗണ്ടിൽ aneesh ഇന് കിട്ടിയത് എട്ട് പോയിൻറ്റ്സാണ്. കാരണം ആദ്യത്തെ ഒരു റൗണ്ടിൽ മാത്രം, സ്ക്രാച്ച് ആൻഡ് വിന്നിൻ്റെ ആദ്യത്തെ റൗണ്ടിൽ മാത്രം എല്ലാം എളുപ്പത്തിലാണ് വെച്ചിരുന്നതെങ്കിലും രണ്ട് ബാക്കി രണ്ട് റൗണ്ടും വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് ഇവർക്ക് കാർഡ്സ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ അനുമോൾക്ക് വീണ്ടും ഒരു പണിയും കൂടി കിട്ടി. അതായത് ലാസ്റ്റ് റൗണ്ടിൽ അനുമോൾക്ക് പന്ത്രണ്ട് പോയിൻറ്റാണ് കിട്ടിയത്. അതിൻ്റെ ഒപ്പം ഒരു പണിയും കൂടി കിട്ടി. അത് മധുരമുള്ളതൊന്നും കഴിക്കരുതെന്നാണ്. ഇപ്പോൾ രണ്ട് പണിയാണ് ഇത്തവണ അനുമോൾക്ക് കിട്ടിയേക്കണം. ഒന്ന്, വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ദീപാവലിയുടെ ഫുഡൊന്നും ദീപാവലിയുടെ ഗിഫ്റ്റ് സ്വീകരിക്കരുത്. രണ്ടാ ഗിഫ്റ്റ് സ്വീകരിക്കരുതെന്നല്ല, ഗിഫ്റ്റ് വരില്ല. രണ്ടാമത്തത് മധുരമുള്ളതൊന്നും കഴിക്കരുത്. പിന്നെ shanavas ഇനാണ് അല്ല shanavas ഇനാണ് shanavas ഇന് ഇരുപത്താറ് പോയിൻ്റാണ് ഈ ലാസ്റ്റ് റൗണ്ടിൽ കിട്ടിയത്. ഒപ്പം ഉപ്പുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. ഇങ്ങനെ രണ്ട് പണിയും ഈ